ഇന്നും പതിവ് പോലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് ടിഫിൻ റെഡിയാക്കാനുള്ള തിരക്കിലാണ് രാവിലെ തന്നെ. അപ്പോൾ അതാ ഒരു അടുപ്പത്ത് ചോറ് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു അടുപ്പത്ത് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് തിളച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ തലേദിവസത്തെ ചോറാണ് കേട്ടോ. അത് തിളപ്പിച്ച് വാർക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്, കുട്ടികൾക്ക് കൊടുത്തയക്കാനുള്ള. ഞാൻ വേറൊരു അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് ഇന്ന് ചോറ് വയ്ക്കാൻ വേണ്ടി അതിനി തിളച്ചിട്ട് വേണം ഈ അരി കഴുകി അതിലേക്ക് ഇടാനായിട്ട്. എന്നിട്ട് പിന്നെ അത് തിളച്ച് വരുമ്പോൾ തെർമൽ കുക്കറിലേക്ക് ഇറക്കി വയ്ക്കും. അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ഇപ്പോൾ വാങ്ങിച്ചേക്കണ പൊന്നി റൈസ് എന്ന് പറഞ്ഞാൽ ഗ്യാസിൽ വെക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 45 മിനിറ്റ് വെച്ച് നമ്മൾ വെച്ചാലാണ് അത് തിളച്ച് വെന്ത് വരുള്ളൂ. അപ്പോൾ ഞാൻ തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കുക ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നേരത്തെ എണീക്കേണ്ട ഗതികേടായി ഇപ്പോഴത്തെ പൊന്നി റൈസ് കാരണം. ഇതിന് മുമ്പ് വാങ്ങിയതെന്ന് പറഞ്ഞാൽ ഇടുമ്പോഴേക്കും വെന്ത് വരും, അങ്ങനത്തെ ആയിരുന്നു സുഖമായിരുന്നു. ഇത് എന്താ ചെയ്യാന്ന് വെച്ചാൽ മോന് എന്നും റൈസിൻ്റെ ഓരോ ഐറ്റംസ് വേണം. ഒന്നില്ലെങ്കിൽ റൈസ്, സാമ്പാർ, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ മോര് കറി, എന്തെങ്കിലും ഒരു കറികൾ, അല്ലെങ്കിൽ റൈസിൻ്റെ എന്തെങ്കിലും, അത് പൊന്നി റൈസ് ആയാലും ജീര റൈസ്, പുലാവ് റൈസ്, ഏത് റൈസ് ആയാലും കുഴപ്പമില്ല, റൈസിൻ്റെ ഐറ്റംസ് വേണം. അത് കാരണം കൊണ്ട് ഞാൻ പൊന്നി റൈസ് വെച്ചിപ്പോൾ ഇങ്ങനത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കറിയോ കൂട്ടിയൊക്കെ കൊടുത്തയക്കും. അപ്പോൾ കുട്ടികൾ എണീറ്റിട്ടില്ല, മോൻ എണീറ്റു, മോൻ ബാത്റൂമിലുണ്ട്, മോള് നല്ല ഉറക്കം, അതാണ് വീട് നീറ്റായിട്ട് കിടക്കുന്നത്. ബാഗൊക്കെ അവർ തലേദിവസം റെഡിയാക്കി വെച്ചു. മോൻ പിന്നെ നേരത്തെ എണീറ്റു, അവന് ഇപ്പോൾ എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ ഇപ്പോൾ അവന് കുറേ നേരം വേണം റെഡിയായി വരാനായിട്ട്. അത് കാരണം മോൻ നേരത്തെ എണീറ്റ് കുളിക്കാനും പല്ല് തേക്കാനൊക്കെ ആയിട്ട് പോകും. മോൾ ഇതാ ഉറങ്ങാണ്. മോളെ ഹസ്ബൻഡ് വന്ന് എണീപ്പിച്ച് കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോകും. അപ്പോൾ ആ പാലൊക്കെ തിളച്ച് അത് ചൂടാറാനായിട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊടുത്തേക്കുന്നത് കേർഡ് റൈസാണ്. അപ്പോൾ കേർഡ് റൈസ് മോള് കഴിക്കുമെന്നൊരു ഡൗട്ട്, അത് കാരണം കൊണ്ട് ഞാൻ 4 മുട്ട പുഴുങ്ങാൻ വെച്ചിട്ട് അതിൻ്റെ എഗ് വൈറ്റ് ഉണ്ടല്ലോ അത് കൊടുത്തയക്കാം സ്കൂളിലേക്ക് എന്ന് വിചാരിച്ചിട്ടാണ് പുഴുങ്ങാൻ വെച്ചത്. കുടിക്കാൻ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കേർഡ് റൈസ് ഞാൻ ഇതിന് മുമ്പ് ഇന്ന് തലേദിവസം ട്രൈ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി, അതുകൊണ്ട് ഞാൻ അതിന്ന് ഉണ്ടാക്കി അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ഞാൻ ആ വെള്ളം തിളച്ചപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് മാറ്റി. എനിക്ക് മോർണിംഗ് ഡ്രിങ്ക് ഞാൻ ഇങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ എൻ്റെ, അത് കാരണം കൊണ്ട് അത് മാറ്റി വെച്ചേക്കണം. അതിന് ചൂടാറിയിട്ടാണ് എനിക്ക് കുടിക്കാൻ. ഞാൻ നാരങ്ങ പിഴിഞ്ഞിട്ടോ സിനമൺ പൗഡറൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വെള്ളമൊക്കെ കുടിക്കാറ് രാവിലെ തന്നെ. അപ്പോൾ ആ പോമഗ്രാനൈറ്റ് അവർക്ക് ഷോർട്ട് ബ്രേക്കിന് കൊടുത്തയക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതും എഗ് വൈറ്റും കൂടി കൊടുത്തയക്കാമെന്ന് വിചാരിച്ച് പിന്നെ എഗ് വൈറ്റ് മാറ്റി അത് ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഈ സാധനം ഇപ്പോൾ 3-4 ദിവസമായി ഇത് കൊടുത്തയക്കുന്നത്, എൻ്റെ കൈ മൊത്തം വൃത്തികേടായി വിരലൊക്കെ. അപ്പോൾ പിന്നെ വേഗം ഞാൻ കേർഡ് റൈസൊക്കെ ഉണ്ടാക്കി. കേർഡ് റൈസ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേർഡ് റൈസാണ് കേട്ടോ. പുതിയതായിട്ടൊരു റെസിപ്പി കണ്ടുപിടിച്ചതാണ്. അപ്പോൾ തലേദിവസം ട്രൈ ചെയ്തപ്പോൾ ഹസ്ബൻഡിനും മോനും ഒക്കെ ഇഷ്ടമായി. മോൾക്ക് ഇഷ്ടപ്പെട്ടു, അവൾക്ക് കേട് ഇഷ്ടം, പക്ഷേ കേർഡ് റൈസാക്കി ഉണ്ടാക്കുന്നത് വലിയ ഇഷ്ടമില്ല. പിന്നെ ദാ ഇതിൽ പോമോഗ്രാനൈറ്റും റൈസിൻസും ഒക്കെ ഇട്ടിട്ടുള്ള പാലും കേടും കൂടി ചേർത്തിട്ടുള്ളൊരു കേർഡ് റൈസാണ് കേട്ടോ. സംഭവം കിടുവാണ്. അപ്പോൾ എന്തായാലും അത് ഞാൻ ഇന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് അതാണ് കുട്ടികൾക്ക് അത് കൊടുത്തയക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇത് ഞാൻ മോള് കഴിക്കുമോന്നൊരു ഡൗട്ട്, അവൾ വേണം വേണ്ട എന്നുള്ളൊരു മൈൻഡിലാണ്. അപ്പോൾ ഞാൻ അത് കാരണമാണ് എഗ് വൈറ്റും പോമോഗ്രാനൈറ്റും കൊടുത്തയക്കാൻ വെച്ചത്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു അങ്ങനെ ശീലിപ്പിക്കേണ്ട, കൊണ്ടുപോട്ടെ, എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ അവൾ കഴിച്ചോളും, നീ അതന്നെ കൊടുത്തയക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ എഗ്ഗ് ക്യാൻസൽ ചെയ്തു. പിന്നെ ഞാൻ അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ചായ വെക്കണം കേട്ടോ. ആ സമയത്താണ് ഹസ്ബൻഡ് അയൺ ചെയ്യുക ഡ്രസ്സ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സമയത്ത് എൻ്റെ വെള്ളമൊക്കെ കുടിച്ച് പതുക്കെ ചായയൊക്കെ വെക്കും. അപ്പോഴേക്കും ആളുടെ അയൺ ചെയ്ത് കഴിയും, ആൾ ചായ കുടിക്കും. എന്നിട്ട് പിന്നെ കുളിക്കാൻ പോവും. കുളിക്കാൻ പോയി പിന്നെ കുളി കഴിഞ്ഞ് തിരിച്ചു വന്ന് റെഡി ആയി കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുക, ആൾ പോവും. ചിലപ്പോൾ ഉച്ചയ്ക്ക് ടിഫിൻ ചില ദിവസം കൊണ്ടുപോകും, ചില ദിവസം ആൾ lunch കൊണ്ടുപോകുള്ളൂ കേട്ടോ. അങ്ങനെ ഡെയിലി lunch കൊണ്ടുപോയില്ല, മീറ്റിങ്ങൊക്കെ പുറത്തുനിന്ന് അങ്ങനെ കൊണ്ടുപോയില്ല. അപ്പോൾ ഞാൻ എന്താ എൻ്റെ വെള്ളമൊക്കെ കുടിച്ച് ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. സാധാരണ വെള്ളം ഞാൻ അവർ പോണ സമയത്ത് കുടിക്കാറുണ്ട്. അപ്പോൾ ചായ കുടിക്കാനൊരു ഗ്യാപ്പ് കിട്ടുമല്ലോ, ഇന്ന് അത് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങളൊരു പാട്ടൊക്കെ കേട്ടിട്ടുണ്ട് ചായ കുടിക്കണ്ടായിരുന്നത്. അതിന് ആൾ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇതാ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇതാണ്. ഞാൻ കേർഡ് റൈസ് ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് കാഷ്നട്ടും ഞാൻ നേരത്തെ പുഴുങ്ങി വെച്ച മുട്ടയില്ലേ രണ്ടെണ്ണം എടുത്ത് ഉപ്പും മുളക് ഇട്ടിട്ട് അതാണ് കഴിച്ചത്. അങ്ങനെ ഇരിക്കുക, പാട്ടൊക്കെ കേട്ട് റിലാക്സ് ചെയ്ത് ഇരിക്കുക. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ ന്യൂസ് വെച്ചപ്പോഴാണ് വയനാട്ടിലെ ദുരന്തം അറിഞ്ഞത്. അതിൻ്റെ അപ്പം അത് കാണാൻ വയ്യ. അത് കുറേ നേരം കണ്ടപ്പോൾ നമുക്ക് മൈൻഡൊക്കെ ആകെ എന്തോ പോലെയാണ്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ഇങ്ങനത്തൊക്കെ മ്യൂസിക് വെച്ച് മൈൻഡ് സെറ്റ് ഓക്കെ ആവും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെക്കും കേട്ടോ അത് കാണാനായിട്ട് ന്യൂസ്, അതേ വഴിയല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ എൻ്റെ കയ്യിൻ്റെ അവസ്ഥ ഇതാണ്. പോമോഗ്രാനൈറ്റ് നന്നാക്കിയിട്ട് മൊത്തം നഖമൊക്കെ കണ്ടാൽ അറക്കും. ഞാൻ തലേദിവസമൊക്കെ നോക്കിയപ്പോഴാണ് കണ്ടത് എന്തെൻ്റെ വിരലിങ്ങനെ ഇരിക്കണേ. കുറേ ഞാൻ റിമൂവറൊക്കെ വെച്ച് കളയാനൊക്കെ നോക്കി, നെയിൽ പോളിഷ് റിമൂവർ ഒന്നും പോണില്ല. അപ്പോൾ ദാ പിന്നെ ഞാൻ എൻ്റെ തലയിലൊരു സാധനമൊക്കെ കുറേ നാളായി മുടിയൊക്കെ ഒന്ന് മര്യാദയ്ക്ക് നോക്കിയിട്ട് ഞാൻ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്നത് ഭാവമാണ് കേട്ടോ അത്. അപ്പോൾ തലയിൽ ഞാൻ ഒരു സാധനമൊക്കെ ഇട്ട് ഒന്ന് മസാജൊക്കെ ചെയ്ത് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ മുഖത്ത് എന്തെങ്കിലും ഒന്നൊരു പാക്ക് ഇടാമെന്ന് വിചാരിച്ചു. കുറേ കുറേ മാസങ്ങളായും തോന്നണം മുഖത്ത് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എനിക്കൊരു മൂഡ് തോന്നി, ഞാൻ അങ്ങനെ ചെയ്തു. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്ന് മോളെ കൊണ്ടുവരാൻ താഴെ പോയി 1 o'clock ആയപ്പോൾ അവൾ വന്നു. ഇതാ അവൾ വന്നിട്ട് അവളെ ഡ്രസ്സൊക്കെ മാറ്റി കഴിക്കാനൊക്കെ കൊടുത്ത് അങ്ങനെ ഇരുത്തിയേക്കാണ്. TV കാണാണ്. ചിലപ്പോൾ ഇത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഹോംവർക്കൊക്കെ ചെയ്യും കേട്ടോ. ആൾ ഒന്നിനും ഇപ്പം ചെയ്യും, അല്ലെങ്കിൽ ഒരു 7 മണി 6 മണിക്ക് ഞാൻ അങ്ങനെ ഹോംവർക്ക് 6 മണി തുടങ്ങി 7 മണി വരെ ഇവിടെ ഞങ്ങൾ വിളക്ക് വെച്ച് അങ്ങനെ പ്രാർത്ഥിക്കുന്ന ടൈം. ആ സമയത്ത് പഠിക്കില്ല. 7 മണി തുടങ്ങി 7:30-ക്കുള്ളിൽ അവളുടെ ഹോംവർക്കൊക്കെ ചെയ്ത് കഴിയും. പിന്നെ മോൻ വന്നപ്പോൾ എന്താ ഫ്രൈ ഒക്കെ എടുത്തൊന്ന് വറുത്തു. മോള് വന്നപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കേർഡ് റൈസും അതുപോലെ എഗ്ഗും ഉണ്ട്. അപ്പോൾ കേർഡ് റൈസിൻ്റെ കൂടെ ഞാൻ എഗ്ഗ് കൊടുത്തില്ല. കേർഡ് റൈസ് കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ടാണ് എഗ്ഗ് കൊടുത്തത്. അങ്ങനെ അവളെ അവിടെ ഇരുത്തി. മോൻ വന്നപ്പോൾ ഞാൻ ഫ്രൈ ഒക്കെ എടുത്ത് വറുത്ത് അവന് കേർഡ് റൈസിൻ്റെ കൂടെ ഈ ഫ്രൈ കൊടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അവനും എഗ്ഗ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ എടുത്ത് കൊടുത്ത് അവന് റെഡി. അങ്ങനെ അവനും സെറ്റായി. അപ്പോൾ മോനെ എക്സാം നടക്കണം. പിന്നെ അവന് ഞാനിപ്പോൾ വന്നു കഴിഞ്ഞാൽ TV ഒന്നും അങ്ങനെ കൊടുക്കില്ല. മോള് കാണുന്ന സംഭവങ്ങൾ തന്നെ അവനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കും. അത് കാരണം മോള് കുറച്ച് നേരം അവളിങ്ങനെ കാണും, പിന്നെ പഠിച്ച് കുറച്ച് നേരം കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ സമയം മോനും ഇരുന്ന് കാണും. പിന്നെ ഞാൻ വിചാരിച്ചു ഫുൾ ടൈം ഇപ്പോൾ പഠിച്ച് എന്നിട്ട് ഈ അവർക്കും ബോറടിക്കില്ലേ ഫുൾ ടൈം ഇരുന്ന് പഠിച്ചാന്ന് വിചാരിച്ച് ഞാൻ ഇതാക്കും. TV കുറച്ച് നേരം അവൾ കാണുന്നത് തന്നെ ഇരുന്ന് കണ്ടോട്ടെ, അവൻ കാണുന്ന ഐറ്റംസ് ഒന്നും വെച്ച് കൊടുക്കില്ല കേട്ടോ. അപ്പോൾ എക്സാം കഴിയണ വരെ കാണണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് മോനോട്. അപ്പോൾ അവൻ മോളിൽ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അതിരുന്ന് കണ്ട് അത് നിങ്ങൾ കഴിക്കും. ഞാൻ അതിനിടയിൽ കൂടെ എൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. മോളുടെ കൂടെ തന്നെ ഞാനും lunch കഴിച്ചു. പിന്നെ ഞാൻ വെള്ളം ഇടയ്ക്കിടയ്ക്ക് അന്നത്തെ ഒരു ദിവസം കുടിക്കേണ്ട, ആ ഒരു ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഫ്ലാക്സ് സീഡ് ജെൽ ഉണ്ടാക്കണ്ട കേട്ടോ. ഞാൻ നേരത്തെ തലയിൽ എന്തോ അപ്ലൈ ചെയ്യുമെന്ന് പറയുന്നത് അതിൽ ഫ്ലാക്സ് സീഡ് ജെല്ലാണ്. അപ്പോൾ അത് ഞാൻ വേഗം മോള് വരുന്ന സമയത്തിനുള്ളിൽ എനിക്ക് റെഡി ആവണ്ടേ, കുളിക്കൊക്കെ ചെയ്ത് പോകണ്ടേ. അപ്പോൾ അതിന് വേണ്ടി വേഗം ഇതാക്കിയതാണ്. അപ്പോൾ നോക്കിയപ്പോൾ എനിക്ക് ഞാൻ ഫുള്ളായിട്ട് അതിൽ നിന്ന് എൻ്റെ ഫ്ലാക്സ് സീഡിൻ്റെ മുഴുവൻ സത്ത് കിട്ടിയോന്ന് എനിക്ക് ഡൗട്ട്. അപ്പോൾ ഞാൻ ആ ഫ്ലാക്സ് സീഡ് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ബാക്കി എടുത്തതൊക്കെ ഞാൻ അപ്ലൈ ചെയ്തു. എന്നിട്ട് ഞാൻ വീണ്ടും എടുത്ത് തിളപ്പിച്ചിട്ട് ബാക്കിയുള്ളതും കൂടി ഞാനൊരു സാധനം യൂസ് ചെയ്യുക മാക്സിമം അത് ഇടിച്ച് പിഴിഞ്ഞ് അതിനെ യൂട്ടിലൈസ് ചെയ്യും കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളത് എടുത്ത് ഞാനൊരു സ്പ്രേ ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി എന്നും തലേ ദിവസം കഞ്ഞിവെള്ളം എടുത്ത് വയ്ക്കും. പക്ഷേ പിറ്റേ ദിവസം മറന്നുപോയി അത് കളയുക ചെയ്യുക. അപ്പോൾ ഇന്നത് ചെടിക്ക് ഒഴിക്കാൻ വെച്ചിട്ട് കുറച്ച് വെള്ളം, ഇരട്ടിയുടെ ഇരട്ടി വെള്ളം മിക്സ് ചെയ്ത് ചെടിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് സ്ഥിരം ഈ തലേദിവസത്തെ കഞ്ഞിവെള്ളം എൻ്റെ തലയിൽ തേച്ചപ്പോൾ എനിക്ക് മുടി കൊഴിച്ചിട്ട് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറ്റുക വെച്ചാൽ കണ്ടിന്യൂ ചെയ്ത് വരായിരുന്നു. അതിനിടയ്ക്കൂടെ നാട്ടിലേക്ക് പോയി അങ്ങനെ ചെയ്ത് തുടങ്ങിയ സമയത്ത് ഹെയർ ഫോൾ നന്നായി കുറഞ്ഞിട്ടുണ്ടായിരുന്നു. നാട്ടിൽ പോയി ഞാൻ പിന്നെ അത് ചെയ്ത് നിർത്തി. പിന്നെ തിരിച്ചു വന്നപ്പോൾ അത് മറന്നും പോയി. ഇപ്പോൾ കഞ്ഞിവെള്ളം എടുത്ത് വയ്ക്കും, തലയിൽ തേക്കില്ല, ആ ഒരു അവസ്ഥയാണ്. പിന്നെ അതാ വൈകിട്ട് അവർ ഞങ്ങൾ വിളക്കൊക്കെ വെക്കൽ കഴിഞ്ഞ് ഹോംവർക്ക് ചെയ്യാതിരിക്കുകയാണ് കേട്ടോ കുട്ടികൾ. അപ്പോൾ മോനെ എക്സാം, മോനെ ഞാൻ പഠിപ്പിക്കാതിരിക്കണം, മോള് പിന്നെ തന്നെ ഇരുന്ന് ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി, പിന്നെ അവൾ തന്നെ ഇരുന്ന് ചെയ്തോളും. വേഗം അവളുടെ ഹോംവർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ബാക്കി ആൾ കളിക്കുള്ളൂ. പിന്നെ അതാ മോനെ ഞാനിങ്ങനെ പഠിപ്പിക്കാനിരിക്കും. മോനെ അവനൊക്കെ വായിച്ചാൽ കിട്ടും, പക്ഷെ ഞാൻ വെറുതെ കൂടെ ഇരുന്ന് പഠിപ്പിക്കണം, അവൻ്റെ അടുത്തിരിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവരുടെ അടുത്തിരുന്ന് അവനതൊക്കെ പറഞ്ഞു കൊടുത്ത് ഞാൻ വന്ന് എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കാം കുട്ടികൾക്കെന്നും പറഞ്ഞിട്ട് അരി വെച്ചിട്ടുണ്ടാക്കാം. മട്ട റൈസ് ഇരിക്കുന്നുണ്ട്. മട്ട റൈസ് വെച്ചാൽ മോനെ ഇഷ്ടമല്ല ഈ സംഭവം. അതുകൊണ്ട് ഞാൻ അതങ്ങനെ ഇരിക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു അത് കഴുകി വറക്കാൻ വേണ്ടി വെക്കാറ്. ശരിക്കും ഇതെടുത്ത് വെറുതെ വറുത്താൽ മതി, പക്ഷേ എന്തോ ഈ റൈസ് കഴുകിയെടുക്കാണ്ട് എനിക്കൊരു തൃപ്തിയില്ല. അപ്പോൾ അത് കഴുകി ഒന്ന് ഊറ്റി വെച്ചിട്ട് അത് ചൂടാക്കി ഒന്ന് വറുത്ത് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വറുത്ത് പൊരിച്ച് എടുത്ത് ചൂടാറാൻ വെച്ചിട്ട് അത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കും. അപ്പോൾ ഈ സമയത്ത് മോള് വന്നിട്ടുണ്ടായി. അപ്പോൾ മോള് ഇതിങ്ങനെ പൊട്ടണ കേട്ടിട്ട് എന്നിട്ട് പോപ്കോൺ ആണോ എന്ന് ചോദിക്കുക. എന്നിട്ട് അവളത് കഴിച്ചിട്ട് പറയുമായിരുന്നു, അമ്മ ഇത് പോപ്കോൺ അല്ലേ എന്ന് ചോദിക്കുമായിരുന്നു എന്നോട്.
Popcorn. Popcorn എന്താ? ഇത് പോപ്കോൺ.
അപ്പോൾ അത് ആ അരി വറുത്തത് നന്നായിട്ട് ചൂടാറിയിട്ട് അത് പൊടിച്ചെടുത്തു. ഇനി ആ ജാറിലേക്ക് നാളികേരം ഞാനിങ്ങനെ കൊത്തി ഇങ്ങനെ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഡേറ്റ്സ് ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കുറച്ചധികം ഉണ്ടെങ്കിൽ നല്ല മധുരം ഉണ്ടായേനെ. അതും കുറച്ച് കാഷ്നട്ടും ഇട്ട് നന്നായിട്ട് അതും കൂടി ഒന്ന് ചതച്ചെടുത്ത പോലെ ആക്കി. എന്നിട്ട് അതിലേക്ക് ഇതാ ഈ ഒരു നമ്മൾ പൊടിച്ച് വെച്ച അരി ചേർക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ഇത് പീനട്ട് ബട്ടറാണ് കേട്ടോ ചേർക്കുന്നത്. ഇത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അത് ഉരുളകളാക്കി കഴിക്കാം, അല്ലെങ്കിൽ പാത്രത്തിൽ വെച്ച് പരത്തി അത് കട്ട് ചെയ്ത് അങ്ങനെ എടുത്ത് കഴിക്കാം. അപ്പോൾ ഇത് പീനട്ട് ബട്ടർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടമാവും ഈ ഒരു പലഹാരം. ഹെൽത്തി ആയിട്ടുള്ളതാണ്, അധികം സ്വീറ്റ്നെസ് ഒന്നും ഇല്ലാത്ത. അല്ലാത്ത ഈ പീനട്ട് ബട്ടർ ഇഷ്ടമില്ലാത്തവരുണ്ട്. എൻ്റെ മോന് ഇഷ്ടമില്ലാത്ത സംഭവമാണ് പീനട്ട് ബട്ടർ. മോൾക്കും എനിക്കെന്ന് പറഞ്ഞാൽ അത് ബ്രെഡിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മോന് ഇഷ്ടമില്ലാത്ത കാരണം അവൻ കഴിച്ചിട്ട് ഒന്ന് കഴിച്ചപ്പോൾ തന്നെ അവൻ ആ ടേസ്റ്റ് കിട്ടിയ വഴി അവൻ്റെ മുഖം അങ്ങോട്ട് മാറി. അവനത് വലിയ ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ ഹസ്ബൻഡ് വന്നപ്പോൾ ഞാൻ അത് കൊടുത്തു. അപ്പോൾ ആൾ ഒരെണ്ണം കഴിച്ചിട്ട് വലിയ തൃപ്തിയില്ലാണ്ട് കഴിച്ചു. എന്നിട്ട് വേഗം പോയി വെള്ളം കുടിച്ചു, ആ ഒരു പീനട്ട് ബട്ടറിൻ്റെ ടേസ്റ്റ് വായിൽ നിൽക്കുമെന്നും പറഞ്ഞു. അപ്പോൾ ഇതിൽ പിന്നെ ഇങ്ങനെ ഹെൽത്തി ആയിട്ട് നോക്കുന്നില്ലെങ്കിൽ പീനട്ട് ബട്ടർ വേണ്ട, ചോക്ലേറ്റ് ചേർത്താൽ മതി, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ആ ചോക്ലേറ്റിൻ്റെ മണവും ഫ്ലേവറൊക്കെ അല്ലേ വരുള്ളൂ. അപ്പോൾ നല്ല മധുരവും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഞാൻ പിറ്റേ ദിവസം ഇതിൽ കുറച്ച് ചോക്ലേറ്റും കൂടി ചേർത്തു, അപ്പോൾ നന്നായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഇതാ അതൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞാൻ വൈകിട്ടായപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് കേട് റൈസ് ആയിരുന്നല്ലോ. അപ്പോൾ രാത്രി തലേദിവസത്തെ മോരുകറി ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രം കൊടുത്താൽ സുഖം ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് പൊട്ടറ്റോ എടുത്ത് ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടിയിട്ട് അത് കട്ട് ചെയ്ത് പൊട്ടാറ്റോയിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം മാറ്റി വെച്ചു. എന്നിട്ട് അതെടുത്ത് വറുത്തു. പിന്നെ ഒരു മുട്ട എടുത്ത് ഓംലെറ്റ്, ഒരു മുട്ട ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി മുട്ടയൊക്കെ ചടപടാന്ന് പറയുന്നത് ഇവിടെ മുട്ട വാങ്ങിച്ചാൽ കഴിയാം. അപ്പോൾ ഒരു മുട്ടയും അതിൽ കുറച്ച് തക്കാളിയും സോറി സവാളയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഇതാ ഇങ്ങനെ ഉപ്പൊക്കെ ഇട്ടിട്ട് അതൊന്ന് അടിച്ചെടുത്തിട്ട് ഓംലെറ്റ് ഉണ്ടാക്കി. അപ്പോൾ അതാണ് രാത്രിയിലേക്ക് ഞങ്ങളുടെ dinner എന്ന് പറയുന്നത്. പിന്നെ ചോറ് കുറച്ചും കൂടി വെക്കാണ്ടായി. ഞാൻ നേരത്തെ ചോറ് തിളപ്പിച്ച് തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് വീണ്ടും തിളപ്പിച്ചൊന്ന് വാർക്കാൻ വേണ്ടി. അപ്പോഴേക്കും നമ്മളുടെ ഇതൊക്കെ പൊട്ടറ്റോ ഒക്കെ ഫ്രൈ ആയി വന്നു. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. അപ്പോൾ മോളും ഞാനും കൂടി ഒരുമിച്ച് ഒരു പ്ലേറ്റിൽ നിന്ന് തന്നെ കേട്ടോ കഴിക്കുക. ഞാൻ മോൾക്ക് വാഴയിൽ കൊടുക്കുക ചെയ്തത്. കാരണം മോള് പറഞ്ഞു എനിക്ക് കൈമയാക്കാൻ വയ്യ, അവൾക്ക് ഉറക്കം വന്നിട്ട് വയ്യ, ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങിയില്ല, അത് കാരണം കൊണ്ട് ഉറക്കം വന്നിട്ട് വയ്യ എന്ന് പറഞ്ഞിട്ട് അവളെ കുത്തിപ്പിടിച്ച് ഞാൻ പൊട്ടറ്റോ വറുക്കുമ്പോഴൊക്കെ അടുക്കളയിലല്ല, അടുക്കളയുടെ സൈഡിലായിട്ട് കൊണ്ടിരുത്തിയേക്കായിരുന്നു ഉറങ്ങാണ്ടിരിക്കാൻ. എന്നിട്ട് പിന്നെ ഞാനും അവളും കൂടി ഒരു പ്ലേറ്റിൽ നിന്ന് തന്നെ ഞാൻ അവൾക്ക് കൊടുക്കും, ഞാൻ കഴിക്കും. പിന്നെ ദാ മോൾ ഉറങ്ങി കിടന്ന് മോൻ ദാ പഠിക്കുകയാണ് കേട്ടോ രാത്രിയിൽ കുത്തിയിരുന്ന് ബെഡിൽ. അപ്പോൾ അവൻ കാണാണ്ട് ഞാൻ വീഡിയോ എടുത്താൽ കണ്ടാൽ പിന്നെ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യും. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. See you my next video. Bye bye, take care.